ആമേൻ. നമ്മുടെ മേൽ യഥാർത്ഥമായ ദൈവിക തിരിവുകൾ സംഭവിക്കണമെങ്കിൽ നമ്മുടെ മേൽ ദൈവം ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്, നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ. എത്ര പേർ ആഗ്രഹിക്കുന്നു എൻ്റെ ജീവിതത്തിൽ ഒരു തിരിവ് സംഭവിക്കണമെന്ന്? അപ്പോൾ തിരിവ് സംഭവിക്കണമെങ്കിൽ ദൈവാത്മാവ് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ദൈവം നമ്മിലേക്ക് കൈമാറ്റം ചെയ്യുന്ന ആദ്യത്തെ ഒരു പോർഷൻ അത് എൻകൗണ്ടറാണ്. ആമേൻ പറഞ്ഞാട്ടെ. എൻകൗണ്ടറാണ്. രണ്ട്, എൻകൗണ്ടറിൽ കൂടെ ദൈവം എന്തിനാണോ നമ്മെ ഭൂമിയിലേക്ക് അയച്ചത് അതിനെക്കുറിച്ചുള്ള യഥാർത്ഥ ഉദ്ദേശത്തെ വെളിപ്പെടുത്തുന്ന ദൈവിക കോളിംഗ് നമുക്ക് തുറന്നു തരും. ആമേൻ പറഞ്ഞാട്ടെ. ആമേൻ. എന്നാൽ ഇത് രണ്ടിൽ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മിൽ നിന്ന് വെളിപ്പെടേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട്. അപ്പോൾ ദൈവത്തോട് നമ്മൾ ചെയ്യേണ്ട കാര്യം, ദൈവം നമുക്ക് വേണ്ടി ഒരുക്കുന്ന Encounter ഉണ്ട്, നമ്മുടെ മേൽ ദൈവം വെക്കുന്ന ദൈവത്തിൻ്റെ കോളിംഗ് ഉണ്ട്. ഇനി എല്ലാവരും എന്നെ ശ്രദ്ധിക്കണം. ആമേൻ. അപ്പോൾ തന്നെ ഇത് രണ്ടും നമ്മിലേക്ക് തുറക്കപ്പെട്ടാൽ നമ്മിൽ നിന്ന് ദൈവത്തിങ്കലേക്ക് നമ്മൾ വെളിപ്പെടുത്തേണ്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, വിശ്വാസമാണ്. ആമേൻ പറയാമോ? രണ്ട്, അനുസരണമാണ്. മൂന്ന്, കീഴ്പ്പെടലാണ്. ആമേൻ. ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈ മൂന്ന് കാര്യങ്ങൾ ദൈവസന്നിധിയിൽ നമ്മൾ വെളിപ്പെടുത്തിയാൽ മാത്രമേ നെക്സ്റ്റ് സ്റ്റെപ്പ് കർത്താവ് ചെയ്യുള്ളൂ. ആമേൻ. പാസ്റ്ററെ, എൻ്റെ മേൽ ഭയങ്കര പ്രോഫസികൾ കിടപ്പുണ്ട്. എന്നോട് പല അഭിഷക്തന്മാർ വന്ന് പ്രവചിച്ചു, നിന്നെ ഇങ്ങനെ വാലല്ല തലയാക്കും, നിന്നെ ഈ ലെവലിലാക്കും, നീ ഈ റേഞ്ചിൽ ശുശ്രൂഷിക്കും, നീ ഈ തലങ്ങളിൽ മൂവ് ചെയ്യും, ഈ തലങ്ങളിൽ കാര്യങ്ങൾ ചെയ്യും. ഇതെല്ലാം നിന്റെ മേൽ ദൈവം വെച്ച ദൈവത്തിൻ്റെ കോളിങ്ങുകളാണ്. ആമേൻ പറഞ്ഞാട്ടെ. എന്നാൽ ദൈവത്തിൻ്റെ കോളിങ് നിന്നിൽ പൂർണ്ണമായി സംഭവിക്കണമെങ്കിൽ ഒന്നാമതായിട്ട് നീ വിശ്വസിക്കണം. ആമേൻ പറ. രണ്ട്, നീ ആ കോളിങ്ങിൽ ദൈവത്തെയും ദൈവം വെച്ചിരിക്കുന്ന എല്ലാ മാർഗത്തെയും നീ എന്ത് ചെയ്യണം? അനുസരിക്കണം. ഇനി അതിൻ്റെയും അടുത്ത തലമാണ് അതിനോട് കീഴ്പ്പെടണം. ആമേൻ. നമ്മൾ ആ ഒരു മേഖലയിലേക്ക് ഇന്ന് പ്രവേശിക്കാൻ പോവുകയാണ്. ആമേൻ. വചനം പറയുന്നു, ലൂക്കോസ് എഴുതിയ സുവിശേഷം 1:26 പറയുന്നു, ആറാം മാസത്തിൽ ദൈവം ഗബ്രിയേൽ ദൂതനെ നസ്രേത്ത് എന്ന ഗലീല പട്ടണത്തിൽ ദാവീദ് ഗൃഹത്തിലുള്ള യോസേഫ് എന്നൊരു പുരുഷന് വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയുടെ അടുക്കൽ അയച്ചു. ആമേൻ പറയാമോ? ആമേൻ.
ആറാം മാസത്തിൽ ദൈവം ഗബ്രിയേൽ ദൂതനെ അയച്ചു. ആമേൻ. ആമേൻ. ഒരു പുതിയ വർഷം ആരംഭിക്കുമ്പോൾ ആ പുതുവർഷത്തിൽ ദൈവത്തിൻ്റെ ആമേൻ അതിശക്തനായ അല്ലെങ്കിൽ എന്താ പ്രധാന ദൂതൻ എന്ന് വിളിക്കുന്ന ഗബ്രിയേൽ. ആമേൻ പറയാമോ? ഗബ്രിയേൽ ഒന്ന് പറ. ഗബ്രിയേൽ ദൈവത്തിൻ്റെ പ്രധാന ദൂതനാകുന്ന, ദൈവത്തിൻ്റെ പ്രധാനപ്പെട്ട ദൂതനാകുന്ന ഗബ്രിയേൽ. ഒന്ന് പറ, ദൈവത്തിൻ്റെ പ്രധാനപ്പെട്ട ദൂതനാകുന്ന ഗബ്രിയേൽ. ആമേൻ. ഈ ഗബ്രിയേലിനെ ദൈവം ആറാം മാസത്തിൽ അയച്ചു. ആമേൻ. ഈ ഗബ്രിയേലിൻ്റെ വിസിറ്റേഷൻ അല്ലെങ്കിൽ ഗബ്രിയേൽ ഭൂമിയെ വിസിറ്റ് ചെയ്യുന്നത് ആ വർഷത്തിലെ രണ്ടാമത്തെ പ്രാവശ്യമാണിത്. ആമേൻ. ഒന്നാമത്തെ പ്രാവശ്യം എവിടെ വിസിറ്റ് ചെയ്തു? എവിടെ വിസിറ്റ് ചെയ്തു? ലൂക്കോസ് സുവിശേഷം 1-ാം അധ്യായം എന്നെടുത്ത് അതിൻ്റെ 10-11 വാക്യങ്ങളൊന്ന് വായിക്കുക. ഒന്നാം മാസത്തിൽ ദൈവം തൻ്റെ ദൂതനാകുന്ന ഗബ്രിയേലിനെ എവിടെ അയച്ചു? സക്കരിയാവിൻ്റെ അടുക്കൽ. ആമേൻ പറ. ആറാം മാസത്തിൽ മറിയയുടെ അടുക്കൽ അയച്ചു. ആമേൻ. ഹല്ലേലൂയ. ഇത് രണ്ടും Encounter ആണ്. ഒന്ന് പറഞ്ഞേ Encounter. ഒന്ന് പറ Encounter. Encounter എന്ന് പറഞ്ഞാൽ ഒരുവന്റെ ലൈഫിൽ Encounter നടന്നാൽ അവൻ്റെ ലൈഫിനകത്ത് പ്രത്യക്ഷമായിട്ടുള്ള ചില തിരിവുകൾ സംഭവിക്കും. ആമേൻ. ഈ മാസം ചില Encounter സംഭവിക്കും. ആമേൻ. ഈ മാസം നിന്റെ ലൈഫിനകത്ത് ചില Encounter സംഭവിക്കും. ഈ മാസം നിന്റെ ലൈഫിനകത്ത് ചില Encounter സംഭവിക്കും. ആമേൻ. Encounter ഒരുവന്റെ ലൈഫിൽ സംഭവിച്ചാൽ അവൻ്റെ ലൈഫിനകത്ത് തിരിവുകൾ സംഭവിക്കും. അത് മൈനറായിട്ട് സംഭവിക്കും, മേജറായിട്ട് സംഭവിക്കും. ഒന്ന് പറ, മൈനറായിട്ട് സംഭവിക്കും, മേജറായിട്ട് സംഭവിക്കും. ആമേൻ. ആമേൻ. ഹല്ലേലൂയ. എന്നാൽ കർത്താവ് ഈ സീസണിൽ നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു മൈനറായിട്ടുള്ള തിരിവല്ല നമ്മിൽ സംഭവിക്കാൻ പോകുന്ന ഒരു മേജർ, യെസ്, മേജർ തിരിവുകൾ. മേജർ തിരിവുകൾ.
ലൂക്കോസ് 1:26 വായിച്ചു, 6-ാം മാസത്തിൽ ദൈവം ഗബ്രിയേൽ ദൂതനെ അയച്ചു, മറിയയുടെ അടുക്കൽ അയച്ചു. അപ്പൊ ദൂതൻ 6-ാം മാസത്തിൽ മറിയയുടെ അടുത്തും 1-ാം മാസത്തിൽ സക്കരിയാവിൻ്റെ അടുക്കൽ വരികയാണ്. പക്ഷെ ഈ രണ്ട് എൻകൗണ്ടറുകൾക്കകത്ത് രണ്ട് വ്യത്യാസങ്ങളുണ്ട്. ആമേൻ. നിങ്ങൾ ആ ലൂക്കോസ് 1:10 വായിക്കുമ്പോൾ കാണാൻ കഴിയുന്നു, ധൂപം കാട്ടുന്ന നാഴികയിൽ ജനസമൂഹമൊക്കെയും പുറത്തു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ ധൂപപീഠത്തിൻ്റെ വലത്തുഭാഗത്ത് നിൽക്കുന്നവനായിട്ട്, എന്ന് പറഞ്ഞാൽ ധൂപം കാട്ടാൻ വേണ്ടി വരുന്ന സക്കരിയാവിനു വേണ്ടി വെയിറ്റ് ചെയ്ത് അവിടെ ദൂതൻ നിൽക്കുക. ആമേൻ, ആമേൻ. നീ ആ ഒരു പ്ലേസിലേക്ക് എൻ്റർ ആകുന്നത് വരെ, നീ ആ ഒരു റൂമിനകത്തേക്ക് എൻ്റർ ആകുന്നത് വരെ, നീ ആ ഒരു സ്ഥലത്തിനകത്തേക്ക് എൻ്റർ ആകുന്നത് വരെ ദൈവത്തിന്റെ ദൂതൻ വെയിറ്റ് ചെയ്യുക. ആമേൻ. ദൂതൻ എന്ത് ചെയ്യുക? അതായത് ആ പ്ലേസിനകത്ത് ഇദ്ദേഹം വരുന്നത് വരെ ദൂതൻ അപ്രത്യക്ഷനായി നിൽക്കുക. എപ്പോഴാണോ താൻ അവിടെ എൻട്രി ആയത് അപ്പോൾ പ്രത്യക്ഷനായി. ഈ സീസണിൽ നീ ആ ഒരു ആത്മതലത്തിലേക്ക് കയറുമ്പോൾ, നീ ആ ഒരു പ്ലേസിലേക്ക് കയറുമ്പോൾ, നിന്റെ മുമ്പാകെ നിനക്ക് ഈ സീസൺ മിസ്സാകത്തില്ലെന്ന് പറഞ്ഞ ഈ സീസൺ അത് മറ്റുള്ളവരിലേക്ക് മാറിപ്പോകത്തില്ല. ഈ സീസൺ നിനക്കുള്ളതാണ്. ഈ സീസൺ നിനക്കുള്ളതാണ്. ശബലം തലവൈഡവനം ധരധേരബലം ശബലം ധരധേരേ ഉടവലഗതലഗതേരം ധേരവദേലവദാലവദാ ജനക റമന ശംധല വൈഡവനം ധല ജൂരബലം ധേ. ആ എന്ന് പറഞ്ഞാൽ ദൂതൻ, അയ്യോ പാസ്റ്ററേ, ഞാൻ വർഷങ്ങളായിട്ട് കുളക്കരെ കിടക്കുക. ദൂതൻ കുളം കലക്കുമ്പോൾ എനിക്കിറങ്ങാൻ പറ്റുന്നില്ല. അതിനു മുന്നമേ ആരെങ്കിലുമൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ സീസണെല്ലാം മിസ്സായിപ്പോയി. ഇന്ന് ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടോ? കർത്താവേ, എൻ്റെ സീസണുകൾ മിസ്സായിപ്പോയി. ദൈവം എനിക്ക് വേണ്ടി വെച്ചിരുന്ന എൻ്റെ തിരിവിൻ്റെ സീസണുകൾ മിസ്സായിപ്പോയി. എന്നാൽ ആത്മാവ് നിനക്ക് വേണ്ടി പ്രവചിക്കുകയാണ്, ഈ സീസണിൽ നിനക്ക് വേണ്ടി മാത്രം ദൂതൻ വെയിറ്റ് ചെയ്യുകയാണ്. നീ വരുന്നത് വരെ അവൻ അപ്രത്യക്ഷനായി നിൽക്കും. എന്നാൽ നീ എപ്പോൾ എൻ്റർ ആവോ ആ ടൈമിൽ നിനക്ക് വേണ്ടി പ്രത്യക്ഷനാകുന്ന ഒരു സ്പെഷ്യൽ ഇടപെടലുകൾ ഇതിനകത്തുണ്ടാകുന്നു. സ്പെഷ്യൽ ഇടപെടലുകൾ.
ഘടകതന. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. എല്ലാവരും പല സീസണിലായിട്ട് രക്ഷപ്പെട്ടു. കർത്താവെ, എന്നിട്ട് ഞാൻ എന്താ രക്ഷപ്പെടാത്തെ? <laughs> ഇത് നിന്റെ ടൈമാ, ഇത് നിന്റെ ടൈമാ. ആത്മാവ് എന്നോട് പ്രവചിക്കാൻ പറയുന്നു, ഇത് നിന്റെ ടൈമാണ്, ഇത് നിന്റെ സമയമാണ്. കോടിക്കണക്കിന് ദൂതന്മാർ സ്വർഗത്തിലുണ്ട്. പക്ഷെ അതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ദൂതൻ ആർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക? സക്കരിയാവെ, നീ എപ്പോൾ എൻ്റർ ആകുമോ അപ്പോൾ ഞാൻ പ്രത്യക്ഷനാകും. നിനക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ദൈവിക ഇടപെടലുകൾ, നിനക്ക് വേണ്ടി ഈ ഒന്നാം മാസത്തിൽ നിനക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ചില ദൈവിക ഇടപെടലുകൾ, നീ ആ ടൈമിൽ, ആ നാഴികയിൽ, ആ സമയത്തിൽ നീ എൻ്റർ ആകുമ്പോൾ നിനക്ക് വേണ്ടി പ്രത്യക്ഷനാകുന്ന യംധോരബലം ധേ യംധാരബലം ധലവൈഡബലം ധലജൂരബലം ധലധേരബലം ധരധേരെ. ആമേൻ. ഒന്നാം മാസത്തിൽ സക്കരിയാവിന് വേണ്ടി കാത്തു നിൽക്കുന്ന ദൈവത്തിൻ്റെ പ്രധാനപ്പെട്ട ദൂതനാകുന്ന ഗബ്രിയേൽ. എന്ന ആറാം മാസത്തിൽ നിങ്ങൾ വായിച്ചാൽ മനസ്സിലാക്കാൻ കഴിയുന്നു, ദൂതനെ നസറേത്ത് എന്ന, നിങ്ങൾക്ക് ആ Word കണ്ടോ? അതായത് ഒന്നാം മാസത്തിലെ ഇടപെടൽ കഴിഞ്ഞിട്ട് ഗബ്രിയേൽ ദൂതൻ എവിടെ കയറിപ്പോയി? പറ, സ്വർഗത്തിൽ. ആമേൻ. അതായത് ഒരു അസൈൻമെന്റും കൊണ്ട് ഒരു ദൂതൻ ഇറങ്ങി വന്നാൽ ആ അസൈൻമെന്റ് തീർത്ത് അവർ കയറിപ്പോകും. എന്ന് പറഞ്ഞാൽ നിന്റെ മേൽ ചില അസൈൻമെന്റ് പൂർത്തീകരിക്കപ്പെടാൻ പോവുക. നിന്റെ മേൽ ചില അസൈൻമെന്റുകൾ പൂർത്തീകരിക്കപ്പെടാൻ പോകുക. നിന്റെ മേൽ ചില അസൈൻമെന്റുകൾ പൂർത്തീകരിക്കപ്പെടാൻ പോകുക. ഈ മാസത്തിൽ നിന്റെ മേൽ ചില അസൈൻമെന്റുകൾ പൂർത്തീകരിക്കപ്പെടാൻ ആത്മാവ് സഭയോട് പ്രവചിക്കുകയാണ്. ഈ മാസത്തിൽ, ഈ ഒന്നാം മാസത്തിൽ ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങുന്ന ചില അസൈൻമെന്റിനെ പൂർത്തീകരിക്കാനാണ്. ഹല്ലേലൂയ. ആമേൻ. കേറിപ്പോയ ദൂതനെ ദൈവം ആറാം മാസത്തിൽ നസ്രേത്ത് എന്ന ഗലീല പട്ടണത്തിൽ യോസേഫിനായി വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയായ മറിയയുടെ അടുക്കൽ അയച്ചു. അടുത്ത വചനം, ദൂതൻ അകത്ത് അവളുടെ അടുക്കൽ. ഹല്ലേലൂയ. ദൂതന് വഴി തെറ്റത്തില്ലെന്ന് പിടികിട്ടുന്നുണ്ടോ? അതായത് നിനക്ക് വേണ്ടി ഒരു ദൂതനെ അയച്ച ദൂതന് വഴി തെറ്റത്തില്ല. ഈ സീസണിൽ നീ അടുക്കളയിലാണെങ്കിൽ അടുക്കള വരെ ദൂതൻ കയറി.
നീ എവിടെ നിൽക്കുന്നു എന്നുള്ളതല്ല കർത്താവിന് വിഷയമാ, നീ നിൽക്കുന്ന പ്ലേസ് തേടി. ആ ശലവരവലവലവ ശാന്തരേ, നീ നിൽക്കുന്ന പ്ലേസിനെ തേടി ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങുകയാണ്. അന്യഭാഷകളിൽ അന്യഭാഷകളിൽ നിന്നെ ലൊക്കേറ്റ് ചെയ്യുന്ന ദൈവത്തിന്റെ ദൂതനാ. ലൊക്കേറ്റ് ചെയ്യുന്ന ഏഞ്ചലിക് വിസിറ്റേഷനുകൾ. ആഹാ, ലൊക്കേറ്റ് ചെയ്യുന്ന ഏഞ്ചലിക് വിസിറ്റേഷനുകൾ അത് നിന്നിൽ മേൽ സംഭവിക്കുകയാണ്. ഇത് നീ എന്റർ ആകുന്നത് വരെ കാത്തു നിൽക്കുകയല്ല, നിനക്കു വേണ്ടി നിന്റെ പുറകെ വരുന്ന, നീ എവിടെ ആയിരിക്കുന്നോ നിനക്കു വേണ്ടി തേടി വരുന്ന ദൈവിക ദൂതന്റെ എൻകൗണ്ടറുകൾ. Receive it in the mighty name of Jesus. Hallelujah. ആറാം മാസത്തിൽ ദൈവം തൻ്റെ ദൂതനെ അയക്കുമ്പോൾ ദൂതൻ അവൾക്ക് വേണ്ടി കാത്തു നിൽക്കുകയല്ല. നീ വന്നാൽ ഞാൻ ഇടപെടാമെന്നല്ല, നീ എവിടെ നിൽക്കുന്നു അവിടെ ഞാൻ ഇടപെടും. നീ എവിടെ നിൽക്കുന്നു അവിടെ ഞാൻ ഇടപെടും. ഇന്ന് പകൽ ആത്മാവ് പ്രവചിക്കുന്നു, നീ നിൽക്കുന്ന പ്ലേസ് തേടി ദൈവത്തിന്റെ ദൂതന്മാരുടെ ഇടപെടലുകൾ. യേശ ആന്തോറ കീബ്രകതോസ്മ എലിബ്രകശേഖരിയാധരവ അടമന ചൂരബല കഥല ഘടകതന. നീ ഈ മാസത്തെ ഓർക്കുമാ, ഈ മാസത്തെ നീ ഓർക്കുമാ. നിന്റെ ജീവിതകാലം മുഴുവൻ ഈ മാസത്തെ, ഈ സമയത്തെ നീ ഓർക്കാൻ പോവുകയാ. ഹല്ലേലൂയ. എടാ, കുളം കലക്കി കഴിഞ്ഞാൽ കുളത്തിലേക്ക് ഇറങ്ങിയാലേ സൗഖ്യം വരും. പക്ഷെ ഇവിടെ ഡിഫറെന്റ് രീതിയാണ്. നീ സൗഖ്യത്തിനായി അങ്ങോട്ട് തേടി പോകേണ്ട, സൗഖ്യം നിന്നെ തേടി വരും. നീ ബ്രേക്ക് ത്രൂവിനെ തേടി അങ്ങോട്ട് പോകണ്ട, ബ്രേക്ക് ത്രൂ നിന്നെ തേടി വരും. തിരിവുകളെ തേടി നീ അങ്ങോട്ട് പോകണ്ട, തിരിവുകൾ നിന്നെ തേടി. ആത്മാവ് പ്രവചിക്കുകയാണ്. ആറാം മാസത്തിൽ ദൈവം തൻ്റെ ദൂതനെ നസറേത്ത് എന്ന ഗലീല പട്ടണത്തിൽ കന്യകയായ മറിയയുടെ അടുക്കൽ അയച്ചു. അവിടെ വായിക്കുന്ന ഭാഗം, ദൂതൻ അവളുടെ അടുക്കൽ അകത്തു ചെന്ന് കൃപ ലഭിച്ചവളെ.
നിനക്ക് വന്ദനം. ഉടനെ കർത്താവ് നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. അവൾ ആ വാക്ക് കേട്ട് ഭ്രമിച്ച്, ഇത് എന്തൊരു വന്ദനം. ഒന്ന് പറഞ്ഞു, ഇതെന്തൊരു, പറ, ഇതെന്തൊരു, ഇതെന്തോ വന്ദനോ? അതിൻ്റെ അർത്ഥം ആ വന്ദനത്തിന് എന്തോ ഒരു പ്രത്യേകത. അവൻ പറ, ആ വന്ദനത്തിനൊരു പ്രത്യേകത. ആ മൂലഭാഷയിൽ ഈ വന്ദനത്തിന്, ഈ ഗ്രീക്കിലെ മൂലഭാഷയിൽ നൽകിയിരിക്കുന്ന Word ചെയറേ എന്ന് പറഞ്ഞ ചെയറേ, വന്ദനത്തിന് കൊടുത്ത ചെയറേ. എന്നാൽ അതിൻ്റെ ഇംഗ്ലീഷ് മീനിങ് എന്ന് പറഞ്ഞാൽ ഹെയിൽ അല്ലെങ്കിൽ ടു പ്രൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെന്നിട്ട് ആ പ്രൈസ് ലോർഡ് സിസ്റ്റർ എന്ന് പറയുന്നതല്ല അവിടെ നടന്നത്. ഒരു രാജാവിനെ കാണുമ്പോൾ പ്രജകളും മന്ത്രിമാരും ഇവരെല്ലാവരും കൂടെ പറയുന്നൊരു കാര്യമുണ്ട്, രാജാവ് നീണാൾ. മനസ്സിലായോ? ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ ആത്മലോകം അവളിൽ സംഭവിക്കാൻ പോകുന്ന കാര്യത്തിനു വേണ്ടി സജ്ജമായി നിന്നിട്ട് വലിയൊരു സല്യൂട്ട് കൊടുക്കുകയാണ്. ഏ ഏ എന്ന് പറഞ്ഞാൽ അവളോട് വന്ന് വന്ദനം പറയുകയാണ്. ഹെയിൽ എന്ന വേട കൊടുത്ത ഹെയിൽ. ആ വന്ദനത്തിന്റെ പ്രത്യേകത, സാധാരണക്കാരിയുടെ അടുത്ത് പോയിട്ട് ഒരു രാജാവിനെ വന്ദിക്കുന്ന രീതിയാ ചെയ്തേ. കമോൺ കമോൺ. ദൈവത്തിന്റെ സിംഹാസനത്തോട് അടുത്തു നിൽക്കുന്ന പ്രധാനപ്പെട്ട ദൂതന്മാരിൽ ഒരാൾ വന്നിട്ട് അവളെ ഒരു രാജകീയ രീതിയിൽ വന്ദിക്കുകയാണ്. ഇത് സാധാരണമാണോ? ഇങ്ങനെയുള്ള ചില വന്ദനങ്ങൾ കേൾക്കാൻ പോവുകയാണ്. ആത്മലോകത്തിൽ നിന്റെ ശ്രുതി പരക്കാൻ പോവുകയാണ്. ആത്മലോകത്തിൽ നിന്റെ പൊസിഷനെ, ആ സാധാരണക്കാരിയായ മറിയയെ നീ ആത്മതാലങ്ങളിൽ അസാധാരണക്കാരിയായി മാറുവാൻ. ഒരു വന്ദനം. ആ വന്ദനത്തിൽ അവൾ പേടിച്ചു പോയി. ഇതെന്തൊരു വന്ദനം, എനിക്കെന്തിനാ ഇങ്ങനൊരു വന്ദനം കേൾക്കുന്നത്? അതിന് ഞാൻ രാജാവല്ല, രാജകുമാരിയല്ല, ആരുമല്ല, റാണിയുമല്ല. ആമേൻ പറഞ്ഞാട്ടെ. പക്ഷെ ഞാൻ കേട്ട വന്ദനം എന്ന് പറഞ്ഞ ഒരു ഒഫീഷ്യലായിട്ടുള്ള രീതിയിലാണ് എന്നെ വന്ദിക്കുന്നത്. അതുകൊണ്ട് അവൾ ഭ്രമിച്ചു പോയത്. ഇതെന്തൊരു വന്ദനമെന്ന് വിചാരിച്ചു. ദൂതൻ അവളോട്, മറിയെ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. ആമേൻ പറയാമോ?